Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോടതികളിൽ നിസ്സാരവും ദുരുദ്ദേശപരവുമായ കേസുകളുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവ് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് ഫീസ് വർദ്ധിപ്പിച്ച് കുവൈറ്റ് കോടതി. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കുവൈറ്റ് ജുഡീഷ്യൽ ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കോടതി ഫീസ് വർദ്ധിപ്പിക്കുന്നതിനായി 1973-ലെ 17-ാം നമ്പർ നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞയാഴ്ച മന്ത്രിസഭ ഈ നീക്കത്തിന് അംഗീകാരം നൽകിയത്. വ്യവഹാരത്തിനുള്ള അവകാശം ഗൗരവത്തോടെ വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കാനും മധ്യസ്ഥത, അനുരഞ്ജനം തുടങ്ങിയ പകരം മാർഗങ്ങൾ പിന്തുടരാൻ കക്ഷികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഫീസ് ഘടനയിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭയുടെ പ്രതിവാര യോഗത്തിലാണ് പരിഷ്കാരങ്ങൾക്ക് അംഗീകാരം നൽകിയത്. അതേ സെഷനിൽ പ്രത്യേകിച്ചും ഇന്റർമീഡിയറ്റ്, സെക്കൻഡറി സ്കൂൾ പരീക്ഷകളിൽ കുവൈറ്റിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിയമ ഭേദഗതികൾക്കും സർക്കാർ അംഗീകാരം നൽകി. പീനൽ കോഡിലെ ഭേദഗതികൾ പ്രകാരം വഞ്ചനയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷകൾ ഏർപ്പെടുത്തുന്ന രണ്ട് പുതിയ ആർട്ടിക്കിളുകൾ 259 BS, 259 BSA എന്നിവയാണ്. പരീക്ഷാ സാമഗ്രികൾ ചോർത്തുകയോ വിൽക്കുകയോ പങ്കുവെക്കുകയോ ചെയ്താൽ ഇപ്പോൾ 5 വർഷം വരെ തടവും 1000 മുതൽ 5000 വരെ കുവൈറ്റി ദിനാർ പിഴയും ലഭിക്കും. വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പറുകളിലോ ഗ്രേഡുകളിലോ അനധികൃതമായി കൃത്രിമം കാണിച്ചാൽ 7 വർഷം വരെ തടവും 5000 മുതൽ 10,000 വരെ ദിനാർ പിഴയും ലഭിക്കും. ഏറെ മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സൗദി അറേബ്യയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം പുനഃസ്ഥാപിക്കുന്നു. ഇന്ത്യ അടക്കം 14 രാജ്യങ്ങളിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം നിലവിൽ വന്നു. വിസ അനുവദിക്കുന്ന സൗദി അറേബ്യയുടെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മോഫയിൽ വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സൗദിയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇത് കേരളത്തിൽ നിന്നുമടക്കം സൗദിയിലേക്ക് വരുന്ന നൂറുകണക്കിന് പേർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഏതാനും മാസങ്ങളായി സിംഗിൾ എൻട്രി വിസിറ്റ് വിസയാണ് അനുവദിച്ചത്. ഇത് കാരണം നിരവധി കുടുംബങ്ങൾ സൗദിയിലെത്തി ഒരു മാസത്തിന് ശേഷം സ്വദേശത്തേക്ക് തിരിച്ചുപോയി. മൾട്ടിപ്പിൾ റീ എൻട്രി വിസ അനുവദിച്ചവർക്കാകട്ടെ ഓൺലൈനിൽ വിസ പുതുക്കാനുള്ള സംവിധാനവും ലഭ്യമായിരുന്നില്ല. ഇവർ മറ്റ് രാജ്യങ്ങളിൽ നേരിട്ടെത്തിയാണ് വിസ പുതുക്കിയത്. ഈ സീസണിലെ ഉംറ വിസ ഇന്നു മുതൽ അനുവദിച്ചു തുടങ്ങും. ഹജ്ജിനോട് അനുബന്ധിച്ച് ഉംറ വിസ അനുവദിക്കുന്നത് നിർത്തിവച്ചിരുന്നു. സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസിറ്റ് വിസകൾക്കുള്ള അപേക്ഷകൾ ഇന്ത്യയിലെ VFS കേന്ദ്രങ്ങൾ ജൂൺ 16 മുതൽ സ്വീകരിച്ചു തുടങ്ങും. ഇത് സംബന്ധിച്ച് VFSന്റെ താഷീർ വെബ്സൈറ്റിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിസ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് വിദേശ ഹജ്ജ് തീർത്ഥാടകർ സൗദി അറേബ്യ വിടണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കാലാവധി അവസാനിച്ച ശേഷവും സൗദിയിൽ തുടർന്നാൽ നിയമ നടപടികൾ നേരിടേണ്ടിവരും. തീർത്ഥാടകർ നിയമങ്ങളും ഹജ്ജ് വിസ കാലാവധിയും പാലിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റൊരാവശ്യങ്ങൾക്കും വിസ കാലാവധിക്ക് ശേഷം രാജ്യത്ത് തങ്ങരുത്. ഔദ്യോഗിക മടക്കയാത്രാ തീയതി ഹാജിമാർ പാലിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. ഇറാൻ യുഎസ് ആണവ ചർച്ചയുടെ അടുത്ത ഘട്ടം ഒമാനിൽ നടക്കും. ഈ മാസം 15 ഞായറാഴ്ച മസ്കറ്റിൽ ചർച്ച നടക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്മായിൽ ബഗായ് ചൊവ്വാഴ്ചയാണ് മന്ത്രാലയത്തിന്റെ ടെലിഗ്രാം ചാനൽ വഴി വിശദാംശങ്ങൾ സ്ഥിരീകരിച്ചത്. മസ്കറ്റിലും റോമിലും മുമ്പ് നടന്ന അഞ്ച് റൗണ്ടുകളുടെ തുടർച്ചയായാണ് വരാനിരിക്കുന്ന ചർച്ചകളെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും നയതന്ത്ര ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ സ്ഥിരം മധ്യസ്ഥത വഹിച്ച ഒമാനാണ് ചർച്ചകൾക്ക് സൗകര്യമൊരുക്കുന്നത്. ആണവ കരാർ ചർച്ചകൾ ഗുണകരമായ നിലയിൽ പുരോഗമിക്കുന്നതായി നേരത്തെ തന്നെ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi വ്യക്തമാക്കിയിരുന്നു. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സലാലയിൽ കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി മനഃപൂർവ്വം വാഹനം സ്വന്തം രാജ്യക്കാരായ ചിലരുടെ മേൽ ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതായി വ്യക്തമാണെന്നും പോലീസ് അറിയിച്ചു. അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലും പ്രചരിച്ചു. ഇതിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബംഗ്ലാദേശ് പൗരനെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. ഒമാനിലെ ആകെ ജനസംഖ്യ 53 ലക്ഷം കവിഞ്ഞതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ജൂൺ 9 വരെയുള്ള കണക്കുകൾ പ്രകാരം ജനസംഖ്യ 53,03,578 ആയി. ഇതിൽ 30,06,387 ഒമാനി പൗരന്മാരും 22,97,191 വിദേശികളുമാണ്. ജനസംഖ്യയുടെ 43 ശതമാനമാണ് പ്രവാസികൾ. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ കൃഷിസ്ഥലത്ത് തീപിടുത്തം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി മരങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
വടക്കൻ ബാത്തിനയിൽ കടൽമാർഗം അനധികൃതമായി ഒമാനിലേക്ക് കടക്കാൻ ശ്രമിച്ച വിദേശ പൗരന്മാരെ Royal Oman Police Coast Guard വിഭാഗം അറസ്റ്റ് ചെയ്തു. ഇറാനിൽ നിന്ന് വന്ന ബോട്ടിലുണ്ടായിരുന്ന 27 പാകിസ്ഥാൻ പൗരന്മാരെയും ഒരു ഇറാനിയൻ പൗരനെയും ഒരു ബംഗ്ലാദേശി പൗരനെയുമാണ് പിടികൂടിയത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും ROP കൂട്ടിച്ചേർത്തു. നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നതും നിയമലംഘനമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാന്റെ തെക്ക് ഭാഗം മൺസൂൺ കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. ഖരീഫ് സീസൺ വരവറിയിച്ച് അടുത്ത ശനിയാഴ്ച മുതൽ ദോഫാറിൽ മഴമേഘങ്ങൾ എത്തിത്തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നു. ഇത്തവണ മൺസൂൺ നേരത്തെ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രശസ്ത കാലാവസ്ഥാ ഗവേഷകൻ മുഹമ്മദ് അൽ ബറാമി വിലയിരുത്തി. ദോഫാറിലും പരിസര പ്രദേശങ്ങളിലും മഴമേഘങ്ങൾ രൂപപ്പെടുന്നതായി നിരീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. തെക്കൻ തീരപ്രദേശങ്ങളിൽ മൺസൂൺ കാറ്റ് വരും ദിവസങ്ങളിൽ സജീവമാകും. ഇതുവഴി മേഘങ്ങൾ അടിഞ്ഞുകൂടുകയും തുടർന്ന് ഖരീഫ് മഴയെത്തുകയും ചെയ്യും. ഇടയ്ക്കിടെ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴ പെയ്യുമെന്നും സലാല, റെയ്ഹൂത്ത്, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാകും കൂടുതൽ മഴയെത്തുകയെന്നും ഉപഗ്രഹ ചിത്രങ്ങൾ സൂചന നൽകുന്നതായി മുഹമ്മദ് അൽ ബറാമി കൂട്ടിച്ചേർത്തു. അതേസമയം ഖരീഫ് കാലത്തിന് ഇനി 10 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയെങ്കിലും സലാലയിലും പരിസരങ്ങളിലുമടക്കം ദോഫാർ ഗവർണറേറ്റിൽ കനത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മുൻകാലങ്ങളിൽ ഖരീഫിന്റെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ദോഫാറിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും മഴ ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ മഴയ്ക്കായി കാത്തിരിപ്പിലാണ്. മലനിരകളും മറ്റും ഇതുവരെ പച്ചപ്പിലേക്ക് പിച്ചവെച്ച് തുടങ്ങിയിട്ടില്ല. ഇതിനാൽ തന്നെ ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിലും സലാലയിലേക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് സഞ്ചാരികൾ കുറഞ്ഞിരുന്നു. ജൂൺ നാലാം വാരത്തോടെ ദോഫാർ ഖരീഫിന് പാകമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വ്യാപാരികളും കച്ചവട സ്ഥാപനങ്ങളും. ടൂറിസം മേഖലയിലും ഉണർവിനായി കാത്തിരിക്കുകയാണ്. അതേസമയം ഖരീഫ് മുന്നൊരുക്ക നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഖരീഫ് ആസ്വദിക്കാൻ ദോഫാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ടൂറിസം സേവനങ്ങൾക്ക് ലൈസൻസുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം 100ആയി ഉയർത്തുകയും 7300 മുറികൾ ഒരുക്കുകയും ചെയ്തതായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.